അങ്ങനെ അന്ന് കോയമ്പത്തൂർ യാത്രയിൽ ഒരു ചെറിയൊരു പണിയും കൂടി കിട്ടി. നമ്മളെ MVD സാറൊന്ന് മുണ്ടൂർ വെച്ചിട്ടേ കൈ കാണിച്ചു. അപ്പോൾ RC owner ഞാൻ തന്നെ ആയതുകൊണ്ട് പോയി സംസാരിച്ചു. ഒരു 1000 PA കിട്ടി. എന്നാലും നല്ല നീറ്റ് സാറുമാരാട്ടോ. സംസാരമൊക്കെ നല്ല, എന്താ പറയുക, നല്ല സാറുമാരെ നല്ല തന്നെ പറയണ്ടേ. നല്ല നീറ്റിലാണ് പെരുമാറ്റമൊക്കെ ഉണ്ടായത്. നല്ല അടിപൊളി സാറാണ്. സാറുമാരെല്ലാവരും അഞ്ചാളുണ്ടായിരുന്നു. അഞ്ചാളും നല്ല അടിപൊളി സാറുമാരാണ്. അങ്ങനെ ഞങ്ങളെ കോയമ്പത്തൂർ യാത്രയിലെ ക്യാബിൻ വൈബാണ് നടന്നു കൊടുക്കുന്നത്. ക്യാബിനിലിരുന്നാൽ, ബസ്സിൻ്റെ ഒക്കെ ക്യാബിനിലിരുന്ന് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് പുറത്തൊക്കെ നോക്കി കണ്ടിരിക്കാൻ. അപ്പം ക്യാബിനിലൊക്കെ ഇരിക്കാൻ കഴിയാത്തവർക്ക് വേണ്ടി ഞാൻ ഒരു ക്യാബിൻ വ്യൂ വീഡിയോസ് എടുത്തതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഫുള്ള് കണ്ടു നോക്കി. നല്ല രസമുള്ള സ്ഥലങ്ങളും ക്യാബിനിലിരിക്കുമ്പോൾ നമ്മൾ എന്താ പറയുക, എല്ലാവരെയും കാണാം, എല്ലാവരെയും കാണാം, വലിയവരെയും ചെറിയവരെയും എല്ലാവരെയും കാണാം. ഓക്കെ, ഇൻഷാ അള്ളാ ഇത് കഴിഞ്ഞ് ഞങ്ങൾ കോയമ്പത്തൂർ യാത്ര കോയമ്പത്തൂർ എത്തിയിട്ട് അടുത്ത വീഡിയോസ് ഇടാം കേട്ടോ.